നമസ്കാരം. പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ പരിചിതമായ താമരയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത്. ഇന്ത്യ, ഈജിപ്ത്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലെ ദേശീയ പുഷ്പമാണ് താമര. അലങ്കാരത്തിലും വിശ്വാസത്തിലും ഔഷധത്തിലും ഏറെ പ്രാധാന്യമുള്ള താമര ഒരു നീർച്ചെടിയാണ്. നെലുമ്പോനേസി കുടുംബത്തിലെ നെലുമ്പോ ജനസിൽപ്പെട്ട ന്യൂസിഫെറ സ്പീഷീസാണ് താമര. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Nelumbo nucifera എന്നും അതുപോലെ തന്നെ നെലംബിയം സ്പെസിയോസം എന്നും ആണ് ഇതിനെ വിളിക്കാറുള്ളത്. മലയാളത്തിൽ ഇതിനെ താമര എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ lotus, sacred lotus, East Indian lotus എന്നൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ സരസീരൂഹം, രാജീവം, പുഷ്കരശിഖ, അംബുജം, കമലം, ശതപത്രം, പത്മം, നളിനി, നളിനം, അരവിന്ദം, സഹസ്രപത്രം, പങ്കരൂഹം, കുശേശയം, പങ്കജം, പുണ്ടരീകം, ഉത്പലം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ കൻവൽ എന്നാണ് വിളിക്കുന്നത്. കന്നഡ ഭാഷയിൽ ഇതിനെ താവരെ, താവരഗദ്ധെ, കമല, കമലത എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ താമര എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. തമിഴ് ഭാഷയിൽ ഇതിനെ താമരൈ എന്നാണ് വിളിക്കുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ശീതവീര്യമുള്ള താമര ഉഷ്ണമേഖലയിലെ ജലാശയങ്ങളിലാണ് കാണപ്പെടുന്നത്. താമരയുടെ ജന്മദേശം ഭാരതമാണ്. പ്രധാനമായും ദക്ഷിണേന്ത്യയിലെ ശുദ്ധജലമുള്ള കുളങ്ങളിലും തടാകങ്ങളിലും താമര കാണപ്പെടുന്നുണ്ട്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ധാരാളം കാണപ്പെടുന്നുണ്ട്. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ജലാശയങ്ങളിലാണ് താമര സമൃദ്ധമായി വളരുകയും പൂവിടുകയും ഒക്കെ ചെയ്യുന്നത്. രൂപവിവരണം നോക്കാം. അധികം ഒഴുക്കില്ലാത്ത ശുദ്ധജലാശയങ്ങളിൽ ചെളിയിലാണ്ട് കിടക്കുന്ന പ്രകന്ധത്തിൽ നിന്ന് അഥവാ മൂലത്തിൽ നിന്ന് തണ്ടുകൾ വെള്ളത്തിൻ്റെ ഉപരിതലം വരെ വളർന്ന് അതിൽ നിന്നും ഇലകൾ വിന്യസിക്കുന്നു. ഇലകൾ പൊതുവെ വളരെ വലുതായിരിക്കും. അവ ജലപ്പരപ്പിലോ ജലത്തിന് മുകളിൽ ഉയർന്നോ നിൽക്കും. ഇലയുടെ മുകൾ പരപ്പിൽ മെഴുകുപോലെ ഉള്ള ഒരാവരണമുണ്ട്. അതിനാൽ ചേമ്പിൻ്റെ ഇല പോലെ ഇതിൻ്റെ അകത്ത് ഇലം ജലം വീണാൽ അത് തെന്നി മറന്നു പോകും. തണ്ടുകളിൽ വായുസഞ്ചികൾ കാണാൻ പറ്റും. പ്രകന്ധത്തിൽ നിന്നും തുടങ്ങുന്ന പൂവിൻ്റെ തണ്ട് ജലനിരപ്പിന് മുകളിലേക്ക് വളർന്നു വരും. പൂക്കൾ ജലനിരപ്പിൽ നിന്ന് ഉയർന്നു വിരിയുന്ന സസ്യമാണ് താമര.
റോസ്, വെള്ള, മഞ്ഞ എന്നിങ്ങനെ പല നിറങ്ങളിൽ പൂവുകൾ ഉണ്ടാകാറുണ്ട്. റോസ് നിറത്തിലുള്ള പൂക്കളാണ് കൂടുതലായും കാണപ്പെടുന്നത്. ബാഹ്യദളങ്ങൾ നാലോ അഞ്ചോ കാണും. താമരയുടെ വിത്തുകൾ ഉണ്ടാകുന്ന അണ്ഡാശയം ഒരു പീഠം പോലെ ഉയർന്ന് കാണപ്പെടുന്നു. അതിലേക്ക് പൂമ്പൊടിയെ ചെലുത്തുന്നതാണ് താമരയല്ലി അഥവാ കേസരം. ഇത് ഇള ഇതളുകൾക്കും അണ്ഡാശയത്തിനും ഇടയിലായി കാണപ്പെടുന്നു. ഒരു താമരയുടെ ചുവട്ടിൽ നിന്നും വള്ളികൾ നീണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് താമര തൈ തൈയായിട്ട് മുളയ്ക്കും. അത് മൂക്കുമ്പോൾ നീണ്ടുവന്ന വള്ളി ചീഞ്ഞു പോകും. ഇതിൽ നിന്നും പുതിയ ചെടിയിൽ നിന്നും വള്ളി നീണ്ടുപോയി വേറെ തൈ മുളയ്ക്കും. വിത്ത് വീണും താമരത്തൈ ഉണ്ടാകാറുണ്ട്, പക്ഷെ അത് കുറവായിരിക്കും. താമരയ്ക്കും ആമ്പലിനും കിഴങ്ങുണ്ടാകും. നെയ്യാമ്പലിന് കിഴങ്ങ് അപൂർവമാണ്. വളരെ രുചികരമായ കിഴങ്ങാണ് താമരക്കിഴങ്ങ്. മൂപ്പത്തിയ ചെടിയിൽ കിഴങ്ങുണ്ടാകും. മണ്ണിനടിയിലുള്ള താമരയുടെ തണ്ടാണ് താമരക്കിഴങ്ങ്. ഇതിൽ നിന്നാണ് വേരുകൾ ഉണ്ടാകുന്നത്. താമരക്കിഴങ്ങ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. താമര മണ്ണിന് മുകളിലേക്ക് എത്ര വളരുന്നുവോ അത്രത്തോളം താഴേക്കും വളരും എന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. താമരക്കിഴങ്ങോ വേരോ ഇലയുടെ തണ്ടോ പൂവ് കൊഴിഞ്ഞ തണ്ടോ മുറിച്ചതിനെയാണ് താമരവളയം എന്ന് വിളിക്കുന്നത്. താമര അല്ലി എന്ന് പറയുന്നത് താമരയുടെ ഇതളുകൾക്ക് മധ്യത്തിലുള്ള കേസരങ്ങളാണ്. അത് വിത്തുൾക്കൊള്ളുന്ന ആ സംഭവത്തെ ആണ് താമര അല്ലി എന്ന് പറയുന്നത്. താമര നൂലെന്ന് പറയുന്ന താമര വളയത്തിനകത്തുള്ള നൂലാണ്. ഇതൊക്കെ ടെക്നിക്കൽ ടേംസാണ്. ജ ഇതിൻ്റെ ഇനങ്ങളെ നോക്കാം. നൂറിലധികം താമരകളുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. താമര പല നിറങ്ങളിലും വലിപ്പങ്ങളിലും കണ്ടുവരുന്നുണ്ട്. വെൺതാമര, നീലത്താമര, ചെന്താമര, കൽത്താമര, ആകാശത്താമര എന്നിങ്ങനെ താമരയുടെ പേരിൽ ഒരുപാട് താമരകളുണ്ട്. പുതിയ ഹൈബ്രിഡ് ഇനങ്ങൾ ധാരാളം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഹൈബ്രിഡ് താമരയേക്കാൾ സ്വാഭാവികമായി കുളങ്ങളിൽ വളരുന്ന താമരയ്ക്കാണ് ഔഷധ ഗുണങ്ങൾ കൂടുതലുള്ളത്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പൂക്കൾ അലങ്കാരത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും സൗരഭ്യത്തിനും പൂജയ്ക്കും ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധത്തിനുമൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പൂക്കൾ ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. താമരയുടെ കുരുവും തണ്ടുവും തണ്ടും ഭക്ഷ്യയോഗ്യമാണ്. താമരയുടെ മണ്ണിനടിയിലുള്ള തണ്ട് ചില സ്ഥലങ്ങളിൽ തോരൻ വയ്ക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ചും മീൻകറിയിൽ അത് ചേർക്കാറുണ്ട്. വേ വേവിച്ച താമര വേരിൻ്റെ കഷ്ണങ്ങൾ ചില ഏഷ്യൻ രാജ്യങ്ങളിൽ പാചകങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില രാജ്യങ്ങളിൽ സൂപ്പിലും മറ്റും താമര വളയം പൊടിച്ച് ചേർക്കാറുണ്ട്. താമര വേര് കഷ്ണങ്ങളായി മുറിച്ച് ഉണക്കി വറുത്തെടുക്കാം. ഇത് താമരവളയ കൊണ്ടാട്ടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. താമരവളയ കൊണ്ടാട്ടം ചെമ്മീൻ കറികളിൽ സ്വാദ് കൂട്ടാനായിട്ട് ചേർക്കാറുണ്ട്. താമരയില സാധനങ്ങൾ പൊതിയാനും ആഹാരം കഴിക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കുരു വറുത്ത് പൊടിച്ചത് ബാർലി സൂപ്പിലും മറ്റും ചേർക്കാറുണ്ട്. പ്രമേഹ രോഗികൾക്ക് ഈ കുരു നല്ലതാണ്.
താമരവേര് ഗൾഫ് സൂപ്പർ മാർക്കറ്റുകളിൽ വിൽപ്പനയ്ക്ക് വയ്ക്കാറുണ്ട്. താമരയുടെ തണ്ട് വട്ടത്തിൽ നുറുക്കി കൊണ്ടാട്ടമുണ്ടാക്കാറുണ്ട്. പാലക്കാട് ഭാഗത്തെ അഗ്രഹാരങ്ങളിലെ ഒരു വിശിഷ്ട വിഭവമാണ് ഇത്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ബ്രഹ്മാവ് ഇരിക്കുന്നത് താമരയിലെ താമരയിലാണ്. വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും മുളച്ച താമരയാണ് ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടം എന്ന ഐതിഹ്യമുണ്ട്. മഹാവിഷ്ണുവിൻ്റെ നാല് കൈകളിൽ ഒന്നിൽ താമരപ്പൂവാണുള്ളത്. ആയിരം ഇതളുള്ള താമരയിലാണ് സരസ്വതി ഇരിക്കുന്നത് എന്നാണ് വിശ്വാസം. അറിവ് വർദ്ധിക്കുമ്പോൾ ലാളിത്യവും ഉണ്ടാകും എന്നും ഇതിനർത്ഥമുണ്ട്. പിങ്ക് വർണ്ണത്തിലുള്ള താമര ലക്ഷ്മിയുടെ ഇരിപ്പ് ഇരിപ്പിടമാണ്. അതിനാൽ പത്മിനി, പത്മപ്രിയ എന്നീ പേരുകളിൽ മഹാലക്ഷ്മിയെ വിളിക്കാറുണ്ട്. ബുദ്ധജൈന മതങ്ങളിൽ താമരയ്ക്ക് അതുല്യമായ സ്ഥാനമുണ്ട്. യോഗാശാസ്ത്രം അനുസരിച്ച് ഷഡാധാര ചക്രങ്ങളും സഹസ്രാര പത്മവും ജീവൻ്റെ സ്ഥാനമാണ്. സഹസ്രാര പത്മം ആണ് ദേവസ്ഥാനം എന്നും പറയപ്പെടുന്നുണ്ട്. പൂജാപുഷ്പങ്ങളിൽ താമരയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. പൂജാ പുഷ്പങ്ങളുടെ വൈശിഷ്ട്യം പറയുന്നത് തുളസി ഉണക്കി സൂക്ഷിച്ചാൽ ഒരു വർഷം വരെ പൂജയ്ക്ക് ഉപയോഗിക്കാം. കൂവളത്തില ആറുമാസം വരെ ഉപയോഗിക്കാം. ചെത്തിയും താമരയും ഏഴ് ദിവസം വരെ ഉപയോഗിക്കാം. മറ്റു പുഷ്പങ്ങൾ അന്നന്ന് പറിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ആമ്പൽപ്പൂവും താമരയും കൂടി ഒരു ദിവസം കെട്ടിവെച്ച ശേഷം പിറ്റേ ദിവസം അതുകൊണ്ട് കണ്ണെഴുതിയാൽ ശാപദോഷം അല്ലെങ്കിൽ പ്രാക്കിൽ നിന്നുള്ള മോക്ഷം, കണ്ണീരിൽ നിന്നുള്ള മോശ മോക്ഷം ഇതൊക്കെ ഉണ്ടാകും എന്നാണ് വിശ്വസ വിശ്വാസം. താമരക്കിഴങ്ങ്, ഗോരോചന ചന്ദനം, കസ്തൂരി ഇവ ചാണമേലരച്ച് മഞ്ഞളും കൂട്ടി അരച്ച് മുളക് കുരുമുളകിൻ്റെ വലിപ്പത്തിൽ ഉണക്കി സൂക്ഷിക്കുക. കാര്യത്തിന് പനനീരിൽ കുഴിച്ച് കുഴച്ച് അത് കുറിയിട്ടാൽ കാര്യസാധ്യമുണ്ടാകുമെന്ന ഒരു വിശ്വാസവും പരക്കെയുണ്ട്. താമരക്കിഴങ്ങിൽ ഒരുപാട് പ്രയോഗങ്ങൾ മാന്ത്രികത്തിൽ പറയുന്നുണ്ട്. താമരയല്ലി പൊടിച്ചിട്ടാൽ പാൽ വെള്ളമാകുമത്രേ. ഒരു ഗ്ലാസ് പാലിൽ തൊണ്ടോടുകൂടിയ താമരപ്പൂ വെച്ചാൽ ശത്രുദോഷങ്ങൾ അറിയാം എന്നും പറയപ്പെടുന്നുണ്ട്. വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിന് വടക്ക് കിഴക്ക് ഭാഗത്ത് താമരക്കുളം നിർമ്മിക്കുന്നത് ഉത്തമമാണത്രേ. താമരയിലെ രാസഘടകങ്ങളെ നോക്കാം. താമരക്കിഴങ്ങിലും വിത്തിലും റെസിൻ, ഗ്ലൂക്കോസ്, ടാനിൻ, കൊഴുപ്പ് എന്നിവയും നിലമ്പൈൻ എന്ന ആൽക്കലോയിഡുമുണ്ട്. താമര വേരിൽ അന്നജം, പഞ്ചസാര, ഭക്ഷ്യനാരുകൾ, കൊഴുപ്പ്, പ്രോട്ടീൻ, ജലം, തയാമിൻ, റൈബോഫ്ലാവിൻ, നയാസിൻ, പാൻറ്റോത്തനിക് അമ്ലം, ജീവകം ബി സിക്സ്, ഫോളേറ്റ്, ജീവകം സി, കാൽസ്യം, ഇരുമ്പ്, magnesium, phosphorus, potassium, sodium, zinc എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. താമരയുടെ പ്രകന്ധം, തണ്ട്, പൂവ്, വിത്ത് എന്നിവ ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. താമര തണുപ്പും നിർ തണുപ്പ് തരുന്നതും നിറം തരുന്നതും മൂത്രം വർദ്ധിപ്പിക്കുന്നതുമൊക്കെയാണ്.
താമര ചുട്ടുനീറ്റൽ, പുകച്ചിൽ, രക്തപിത്തം, കഫവികാരം, വിഷം, രക്തവാർച്ച, രക്താർശസ്, പൈത്തിക ജ്വരം എന്നിവ ശമിപ്പിക്കുന്നതാണ്. താമരക്കിഴങ്ങ് ഉന്മാദം ശമിപ്പിക്കുന്നതാണ്. താമര വിത്ത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനും പ്രമേഹം ശമിപ്പിക്കാനും നല്ലതാണ്. വിത്തിനുള്ളിലെ മുളയിൽ അടങ്ങിയിരിക്കുന്ന നെഫറിൻ എന്ന ജൈവഘടകം അർബുദ പ്രതിരോധത്തിന് ഉതകുന്നതാണെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അരവിന്ദാസവം ഉണ്ടാക്കാൻ വേണ്ടി താമര പ്രധാനമായും ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, താമരക്കിഴങ്ങ് പശുവിൻ പാലിൽ സേവിച്ചാൽ മൂത്രകൃച്ഛം, അതായത് തുള്ളി തുള്ളിയായി വേദനയോടെ മൂത്രം പോകൽ, വെള്ളപോക്ക് എന്നിവ ശമിക്കുന്നതാണ്. രണ്ട്, താമരപ്പൂ അരച്ച് ശരീരത്തിൽ പൂശിയാൽ ചുട്ടുനീറ്റൽ മാറുന്നതാണ്. മൂന്ന്, താമരപ്പൂ, നെല്ലിക്ക, ചന്ദനം ഇവ അരച്ച് ശരീരത്തിൽ പൂശുക. മസൂരിയുടെ പാടുകൾ, തൊലിയിലുണ്ടാകുന്ന വിള്ളലുകൾ എന്നിവ ശമിക്കുന്നതാണ്. നാല്, താമരപ്പൂ കഷായം ഉണ്ടാക്കണം. അത് ചെയ്യേണ്ടതാണ്. അഞ്ച് താമരപ്പൂ നാല് കപ്പ് വെള്ളത്തിൽ കഷായമിട്ട് ഒരു കപ്പാക്കി തിളപ്പിച്ച് ചുരുക്കി ദിവസം രണ്ട് നേരം കുടിച്ചു വരിക. ഒരു മണ്ഡലം ഇത് കഴിക്കണം. അങ്ങനെ കഴിച്ചാൽ ജരാനരയെ തടു തടുക്കും, ബുദ്ധിശക്തി ബലപ്പെടും, ദേഹം ചുവന്നു തുടുക്കുകയൊക്കെ ചെയ്യും. അഞ്ച്, വെൺതാമരപ്പൂ കഷായത്തിൽ അല്പം ശർക്കര ചേർത്ത് ദിവസം മൂന്ന് നേരം കഴിച്ചാൽ ഏത് പനിയും കുറയുന്നതാണ്. ആറ്, താമരക്കിഴങ്ങ് പാലിലിട്ട് കുറുക്കി പഞ്ചസാര മേമ്പൊടി ചേർത്ത് രാത്രിയിൽ സേവിച്ചാൽ ഗർഭസ്രാവം ശമിക്കുന്നതാണ്. ഏഴ്, താമരയല്ലി, ആടലോടക വേര്, ചെമന്ന കടലാടി വേര്, മുത്തങ്ങ കിഴങ്ങ്, കടകപ്പാല കുടകപ്പാല വേരിലെ തൊലി, ശതാവരിക്കിഴങ്ങ് ഇവ കൊണ്ടുണ്ടാക്കിയ കഷായം സേവിക്കുക. രക്താർശസ് ശമിക്കുന്നതാണ്. എട്ട്, താമരപ്പൂവ്, രാമച്ചം, കുമ്പിൾ വേര്, കരിങ്കൂവളക്കിഴങ്ങ്, മഞ്ചട്ടി, ഏലത്തരി, കുറുന്തോട്ടി വേര്, മാഞ്ചി, മുത്തങ്ങാക്കിഴങ്ങ്, നറുനീണ്ടിക്കിഴങ്ങ്, കടുക്കാത്തോട്, താന്നിക്കത്തോട്, വയമ്പ്, നെല്ലിക്കാത്തോട്, കച്ചോലം, ത്രികോൽ ത്രികോൽപ്പക്കൊന്ന, വട്ട പൂന്താള്ളിയരി, പടവലം, പർപ്പടകപ്പുല്ല്, നീർമരുതിൻ തൊലി, ഇലപ്പക്കാതൽ, ഇരട്ടിമധുരം, മുരാമാഞ്ചി ഇവ ഒരു ഫലം വീതം എടുക്കുക. താതിരിപ്പൂ പതിനാറ് ഫലം ഇവയെല്ലാം കൂടി പൊടിച്ച പൊടിയും ഇരുപത്തിയഞ്ച് ഫലം മുന്തിരിങ്ങാപ്പഴവും കൂടി മുപ്പത്തിരണ്ട് ഇടങ്ങഴി വെള്ളത്തിൽ ഇട്ട് ഒരു തുലാം, അതായത് നൂറ് ഫലം പഞ്ചസാരയും അരത്തുലാം, അതായത് അൻപത് തുടം തേനും ചേർത്ത് ഒരു മൺകുല കുടത്തിലാക്കി അടച്ചു കെട്ടി ഒരു മാസം വെച്ചിരുന്ന് അതിനുശേഷം എടുത്ത് കുറേശ്ശെ സേവിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്കുണ്ടാകുന്ന സകലവിധ രോഗങ്ങളും ശമിക്കുന്നതാണ്. ഒമ്പത്, താമരക്കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞ നീര്, ചതുരമുല്ലയില ഇടിച്ചു പിഴിഞ്ഞ നീര്, വെന്ത വെളിച്ചെണ്ണയും പുന്നയ്ക്ക എണ്ണയും ചേർത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഉന്മാദം നിൽക്കുന്നതാണ്. പത്ത്, താമരക്കിഴങ്ങ്, എള്ള്, നെല്ലിക്കാത്തോട്, താമരയല്ലി, മൈലാഞ്ചി എന്നിവ സമമരച്ച് കുഴമ്പാക്കി തലയിൽ വെച്ചാ തേച്ചാൽ കഷണ്ടി ശമിക്കും, കേശവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. പതിനൊന്ന്, താമരക്കിഴങ്ങ് കൊണ്ട് അപ്പം ചുട്ടു തിന്നു കഴിഞ്ഞാൽ തൊലിപ്പുറത്ത് മുള്ളുപോലെ ഉറപ്പും പരുപരുപ്പുമുള്ള തടിപ്പുകൾ ഉണ്ടാകുന്ന താമരമുള്ള് എന്ന രോഗം മാറുന്നതാണ്. താമരക്കിഴങ്ങ് പാലിലരച്ച് കുടിച്ചാലും ഇത് മാറുന്നതാണ്. പന്ത്രണ്ട്, താമരയുടെ തണ്ട് പാലിലരച്ച് സേവിച്ചാൽ മൂത്രച്ചുടിച്ചിൽ ശമിക്കുന്നതാണ്. പതിമൂന്ന്, താമരത്തണ്ട് പച്ചവെള്ളത്തിൽ അരച്ചു കുടിച്ചാൽ അതിസാരവും കോളറയും ശമിക്കുന്നതാണ്. പതിനാല്, താമരക്കിഴങ്ങിന് ചുറ്റുമുള്ള കിഴങ്ങ് എടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റുമുള്ള ചെളി അത് കുഴച്ച് ലേപനം ചെയ്താൽ രക്തവാതം മൂലം ഉള്ള കഠിനമായ ചുട്ടുപുകച്ചിൽ വേഗത്തിൽ ശമിക്കും. ഈ ചെളി ഉണക്കി സൂക്ഷിച്ച് ആവശ്യമുള്ള സമയത്ത് തണുത്ത വെള്ളത്തിൽ അരച്ചിട്ടാലും അതിൻ്റെ ഗുണം കിട്ടുന്നതാണ്. പതിനഞ്ച്, താമരയല്ലി, ചന്ദനം, ചെറുചീര വേര്, ഇരട്ടി മധുരം, ചിറ്റമൃത്, ശതാവരിക്കിഴങ്ങ്, മാക്കീരക്കല്ല് എന്നിവ പൊടിച്ച് പഞ്ചസാര പൊടി ചേർത്ത് മർദ്ദിച്ച് തേനിൽ കുഴച്ച് സേവിക്കുക. അസൃങ്കരം അതായത് അത്യാർത്തവം ശമിക്കുന്നതാണ്. പതിനാറ്, മൂപ്പ് എത്താത്ത താമരയില മോര് കൂട്ടി താളിയായി തലയിൽ തേച്ച് ഉപയോഗിച്ചാൽ താരൻ ശമിക്കുന്നതാണ്. പതിനേഴ്, താമരക്കുരു വെണ്ണയിൽ അരച്ചിട്ടാൽ ചൂടുകുരു ശമിക്കും. പക്ഷേ തേൻ ഉപയോഗിക്കരുത്, തേൻ വിരുദ്ധമാണ്. പതിനെട്ട്, പാലുണ്ണി, കാര മുതലായ ചൊറിച്ചിലില്ലാത്ത കുരുക്കൾക്ക് താമരയില വെണ്ണയിൽ ചാലിച്ച് ഇട ഇട്ടാൽ ശമനമുണ്ടാകുന്നതാണ്. പത്തൊൻപത്, വെള്ളത്താമര, നീലത്താമ താമര, ആമ്പൽ എന്നിവയുടെ അല്ലികൾ നന്ദ്യാർവട്ടത്തിൻ്റെ പൂവും കൂട്ടി അരച്ചിട്ടാൽ കണ്ണിൻ്റെ കാഴ്ച മങ്ങുന്നത് ശമിക്കുന്നതാണ്. ഇരുപത്, താമര ഇതൾ നീർമരുതിൻ്റെ തൊലിയും കൂട്ടി അരച്ചിട്ടാൽ മുഖത്തെ കുരുക്കൾ ശമിക്കുന്നതാണ്. ഇരുപത്തൊന്ന്, താമര സമൂലം അരച്ച് വെണ്ണയിലോ നെയ്യിലോ മോരിലോ പുറമേ പുരട്ടിയാൽ ചുട്ടുനീറ്റലും രക്തപിത്തവും ശമിക്കുന്നതാണ്. ഇവ ഉള്ളിൽ കഴിക്കുകയും ചെയ്യാം. എല്ലാത്തരം താമരയും എടുക്കാവുന്നതാണ്. ഇരുപത്തി ഇരുപത്തിരണ്ട്, താമരപ്പൂവിൻ്റെ കേസരങ്ങളും അതിൻ്റെ അടിയിലുള്ള മുറ്റിയ ഭാഗവും പച്ചവെള്ളത്തിൽ അരച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതിസാരം, കോളറ, ജ്വരം, മഞ്ഞപ്പിത്തം, ഹൃദ്രോഗം മുതലായവ ശമിക്കുന്നതാണ്. ഇരുപത്തി മൂന്ന്, താമര കിഴങ്ങും പുഷ്പവൃന്ദവും ഇടിച്ചു പിഴിഞ്ഞ സ്വരസം സേവിച്ചാൽ പൈത്തിക ജ്വരം, രക്തപിത്തം, രക്താർശസ് മുതലായവ ശമിക്കുന്നതാണ്. ഇരുപത്തിനാല്, പാമ്പുകടിയേറ്റാൽ താമരപ്പൂ മൊത്തത്തിൽ അരച്ച് വെള്ളത്തിൽ കലക്കി ഇടവിട്ട് ഇടവിട്ട് കൊടുത്താൽ, കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ വിഷം ശരീരത്തിൽ ആകെ വ്യാപിക്കുന്നത് തടയാൻ പറ്റും. വിഷം മാറാൻ വേണ്ടി വേറെ ചികിത്സ ചെയ്യേണ്ടതാണ്. ഇരുപത്തഞ്ച്, വെള്ളത്താമരയുടെയും ആമ്പലിൻ്റെയും അല്ലികൾ എടു എടുത്ത് അരച്ച് കൺപോളകൾക്ക് ചുറ്റുമിട്ടാൽ രാത്രി കണ്ണു കാണാത്ത രോഗം, അതായത് നിശാന്തത ശമന ശമിക്കുന്നതാണ്. ഇരുപത്താറ്, താമരവളയം, നറുനീണ്ടി, ചന്ദനം, ഇരുവേലി, ചുക്ക് എന്നിവ കഷായം വെച്ച് തേനോ ശർക്കരയോ ചേർത്ത് കഴിച്ചാൽ പനി ശമിക്കുന്നതാണ്. യുക്തി പോലെ വേണമെങ്കിൽ സുദർശനം ഗുളികയോ വില്വാദി ഗുളികയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇരുപത്തേഴ്, താമരപ്പൂവിൻ്റെ ഇതളരച്ച് മുഖത്ത് ലേപനം ചെയ്താൽ മുഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. ഇരുപത്തെട്ട്, ചിക്കൻ പോക്സ് വന്ന് ശരീരത്തിൽ കുഴിഞ്ഞ പാടുകളുണ്ടായാൽ താമരപ്പൂ അരച്ച് അരച്ച് തേൻ ചേർത്ത് ലേപനം ചെയ്യാം. അതിൻ്റെ കുഴിവും നിറവ്യത്യാസവും ഒക്കെ മാറുന്നതാണ്. ഇരുപത്തി ഒൻപത്, താമരപ്പൂ അരച്ച് ലേപനം ചെയ്താൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറും. മറ്റേതെങ്കിലും രോഗം മൂലമുണ്ടായ കറുപ്പാണെങ്കിലും മാറില്ല. മുപ്പത്, മസാല ചേർക്കാത്ത ആഹാരം ചൂടോടുകൂടി താമരയിലയിൽ പൊതിഞ്ഞ് കുറച്ചു നേരം വെച്ച ശേഷം അത് കഴിച്ചാൽ കുടൽ സംബന്ധമായ രോഗങ്ങൾ ശമിക്കുന്നതാണ്. മുപ്പത്തിയൊന്ന്, താമരയല്ലി ശുദ്ധജലത്തിൽ അരച്ച് കഴിച്ചാൽ മഞ്ഞപ്പിത്ത രോഗത്തിന് ശമനം കിട്ടും. മുപ്പത്തിരണ്ട്, മു മുന്തിരിങ്ങാപ്പഴം, ഇലിപ്പാക്കാതൽ, ഇരട്ടി മധുരം, പാച്ചോറ്റിത്തൊലി, കുമിഴിൻവേര്, നറുനീണ്ടിക്കിഴങ്ങ്, മുത്തങ്ങാക്കിഴങ്ങ്, നെല്ലിക്കത്തോട്, ഇരുവേലി, താമരയല്ലി, പതിമുഖം, താമരവളയം, ചന്ദനം, രാമച്ചം, കരിങ്കൂവളക്കിഴങ്ങ്, ചിറ്റീന്തൽ വേര് എന്നിവ കഷായം വെച്ച് പിച്ചകപ്പൂവിട്ട് വാസന പിടിപ്പിച്ച് തേൻ, പഞ്ചസാര, മലർപ്പൊടി എന്നിവ മേമ്പൊടി ചേർത്ത് സേവിക്കുക. വാതജ്വരം, പിത്തജ്വരം, മതാത്യയം, ഛർദി, മോഹാലസ്യം, സർവാംഗ സന്താപം, തളർച്ച, തലചുറ്റൽ, ഊർധ്വാംഗമായ രക്തപിത്തം, തണ്ണീർദാഹം, കാമില എന്നിവ ശമിക്കും. ഇതിൽ താമരയല്ലിയും താമരവളയവും ചിറ്റീന്തൽ വേരും പച്ച ചേർക്കുന്നതാണ് നല്ലത്. ഇതൊരു ജനറൽ ടോണിക് പോലെ കണക്കാക്കാവുന്നതാണ്. കരളിനെ സംരക്ഷിക്കുന്നതുമാണ്. മുപ്പത്തിമൂന്ന്, താമരപ്പൂവ് അരച്ച് ശരീരത്തിൽ പുരട്ടി സോപ്പ് ഉപയോഗിക്കാതെ കുളിച്ചാൽ അമിതമായ ദേഹതാപം, അതായത് സർവാംഗ സന്താപം ശമിക്കുന്നതാണ്. മുപ്പത്തിനാല്, താമരപ്പൂവും ചെമ്പരത്തിപ്പൂവും മാത്രം ചേർത്തുണ്ടാക്കുന്ന ടോണിക്ക് രക്തക്കുറവ് പരിഹരിക്കുന്നതാണ്, ശരീരം തണുപ്പിക്കുന്നതാണ്. അർശസിനും ഇതുമൂലമുണ്ടാകുന്ന രക്തസ്രാവത്തിനും ചൊറിച്ചിലിനും വേദനയ്ക്കുമൊക്കെ ശമനം വരുത്തും. രക്താർശസ് മൂലം ക്ഷീണവും തളർച്ചയും വന്നവർ ഈ ടോണിക്ക് കഴിച്ചാൽ ഒരാഴ്ച കൊണ്ട് തന്നെ രക്തപുഷ്ടിയും ഉന്മേഷവും വീണ്ടെടുക്കാൻ പറ്റും. മുപ്പത്തഞ്ച്, കുട്ടികളുടെ വയറ്റിൽ നിന്നും പച്ച നിറത്തിൽ മലം പോകുന്നതിനുള്ള പ്രതിവിധിയായി താമരയുടെ ഇല അരച്ച് വെണ്ണയിൽ ചേർത്ത് കടഞ്ഞ് കൊടുക്കാറുണ്ട്. അത് ശമനം നൽകുന്നതാണ്. മുപ്പത്താറ്, താമര ഇലയുടെ അകത്തെ പരിപ്പ് മുലപ്പാലിൽ അരച്ച് സേവിച്ചാൽ നാക്ക് തിരിയാത്തതുകൊണ്ടുള്ള വാക്കിൻ്റെ ഉച്ചാരണ ശുദ്ധി ഇല്ലായ്മയ്ക്ക് കുറവുണ്ടാകും. മുപ്പത്തിയേഴ്, ഗർഭാശയത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായാൽ താമരപ്പൂ കഷായമാക്കി കഴിച്ചുകൊണ്ടിരിക്കുക. ഗർഭസ്ഥാവസ്ഥയിൽ രക്തസ്രാവം ഉണ്ടായാലും താമരപ്പൂ കൊണ്ടുള്ള കഷായം ഫലപ്രദമാണ്. മുപ്പത്തെട്ട്, താമരപ്പൂ ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നതും താമരപ്പൂ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ശുക്ലം വർദ്ധിപ്പിക്കുന്നതാണ്. മുപ്പത്തൊൻപത്, താമരപ്പൂവിലെ തേൻ നേത്രരോഗങ്ങൾക്ക് വിശേഷപ്പെട്ട ഔഷധമാണ്. നേത്രരോഗ ശമനത്തിനുള്ള പല ഔഷധങ്ങളിലും താമരപ്പൂവിൻ്റെ തേൻ ചേരുവയാണ്. അത് രണ്ട് തരത്തിലുണ്ട്. താമരപ്പൂവ് ഉള്ള സ്ഥലത്ത് മാത്രം തേനീച്ചയെ വളർത്തി ആ ഇതിൽ നിന്നെടുക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. നാൽപ്പത്, ശരീര ദുർഗന്ധം അകറ്റാൻ താമരപ്പൂവിൻ്റെ ഇതളുകളും റോസാപ്പൂവിൻ്റെ ഇതളുകളും ഉണക്കിപ്പൊടിച്ച് ശീലപ്പൊടിയാക്കി, ശീലപ്പൊടി എന്ന് വെച്ചാൽ തുണിയിൽ പൊടി കുടഞ്ഞെടുക്കാവുന്നതാണ്, ശീലപ്പൊടിയാക്കി വെച്ച് ദേഹത്തിൽ പൂശുക. ഇത് ശരീരത്തിന് കുളിർമ നൽകും, വിയർപ്പകറ്റാനും നല്ലതാണ്. നാൽപ്പത്തൊന്ന്, താമരപ്പൂ ഉണക്കിപ്പൊടിച്ച് ഒരു ടീസ്പൂൺ വീതം പാലിൽ ചേർത്ത് കുടിച്ചാൽ ശരീരബലം വർദ്ധിക്കുന്നതാണ്. നാൽപ്പത്തിരണ്ട്, താമരപ്പൂവും അതിൻ്റെ ഇലയും നെല്ലിക്കയും ചേർത്ത് അരച്ച് പുര പുരട്ടുന്നത്, നെറ്റിയിൽ പുരട്ടുന്നത് തലവേദനയ്ക്ക് ആശ്വാസമാണ്. നാൽപ്പത്തി മൂന്ന്, താമരപ്പൂക്കൾ കൊണ്ട് ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന സർബത്ത് രക്താർശസിലും സ്ത്രീകൾക്കുണ്ടാകുന്ന വെള്ളപോക്കിലും പരിഹാരമാണ്. നാൽപ്പത്തിനാല്, ഒരു കപ്പ് താമരപ്പൂവിൻ്റെ ഇതളും ഒരു കപ്പ് റോസ് പൂവിൻ്റെ ഇതളും അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഒരു കപ്പ് കൽക്കണ്ടത്തിൻ്റെ പൊടി ആവശ്യത്തിന് വെള്ളം ചേർത്ത് അലിയിച്ച ശേഷം രണ്ട് ഏലക്കയുടെ കുരു പൊടിച്ചതും ചേർത്ത് ചൂടാക്കുക. അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന താമരപ്പൂവും റോസ് റോസ് പൂവും ചേർത്ത് നന്നായി വഴറ്റുക. ഇതൊരു ടീസ്പൂൺ വീതം രണ്ടു നേരം കഴിച്ചാൽ മൂത്രച്ചുടിച്ചിൽ മാറും. കൂടാതെ ശരീരക്ഷീണം ഇല്ലാതാകും. ശരീര സൗന്ദര്യത്തിനും ഇത് ഫലപ്രദമാണ്. നാൽപ്പത്തി അഞ്ച്, താമരയുടെ വിത്ത് ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം കുതിരാൻ വയ്ക്കുക. അതിനുശേഷം അരച്ച് കൽക്കണ്ടം ചേർത്ത് കഴിച്ചാൽ അതിസാരം ശമിക്കുന്നതാണ്. നാൽപ്പത്താറ്, താമരയുടെ വിത്ത് കുഷ്ഠരോഗത്തിനും മറ്റ് ത്വക്ക് രോഗങ്ങൾക്കും അരച്ച് പുറമേ പുരട്ടുന്നത് ഫലപ്രദമാണ്. നാൽപ്പത്തിയേഴ്, താമര ഇലയും വേരും ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ആർത്തവചക്രം ക്രമപ്പെടുമെന്ന് ചൈനീസ് നാട്ടുശാസ്ത്രം നാട്ടുവൈദ്യം പറയുന്നുണ്ട്. നാൽപ്പത്തെട്ട്, താമര ഇലയും ഗ്രീൻ ടീയും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരു മാറാനായിട്ട് സഹായിക്കും. ശരീരത്തിലുണ്ടാകുന്ന നീരിനും പുകച്ചിലിനും ഇത് പുറമേ പുരട്ടാവുന്നതാണ്. നാൽപ്പത്തൊൻപത്, താമരയിലയും ചന്ദനവും ചേർത്ത് അരച്ച് പുരട്ടുന്നത് ചുട്ടുപൊരിച്ചിൽ മാറുന്നതിന് ഫലപ്രദമാണ്. അമ്പത്, താമരയില ഞെട്ട് തലവേദനയ്ക്ക് പുറമെ അരച്ചു പുരട്ടുന്നത് വളരെ ഫലപ്രദമാണ്. അമ്പത്തൊന്ന്, താമരത്തണ്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് പനി, ഛർദി ഇവ ശമിപ്പിക്കുന്നതാണ്. മൂത്രം ശരിയായി പോകാനും സഹായിക്കും. അൻപത്തിരണ്ട്, താമരത്തണ്ട് ഉണക്കി പൊടിയാക്കി പാലിൽ ചേർത്ത് കഴിച്ചാൽ മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. അൻപത്തിമൂന്ന്, താമരത്തണ്ടിൻ്റെ പൊടി തേനും നെയ്യും ചേർത്തിളക്കി പാലിൽ കഴിക്കുന്നത് ശുക്ലവർദ്ധനകമാണ്. തലമുടി വളരാനും ഇത് സഹായിക്കുന്നതാണ്. അൻപത്തിനാല്, താമരക്കിഴങ്ങ് പൊടിച്ച് നല്ല എണ്ണയിലിട്ട് മൂപ്പിച്ച് തലയിൽ തിരുമ്മുന്നത് തലയ്ക്കും കണ്ണിനും നല്ല തണുപ്പുണ്ടാക്കും, ഉറക്കം സുഖകരമാകും. കിഴങ്ങിൻ്റെ നീരെടുത്ത് തലയിൽ പുരട്ടുന്നതും നല്ല ഉറക്കം കിട്ടുന്നതിന് സഹായിക്കുന്നതാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. താമരയുടെ വിത്ത് വിപണിയിൽ സുലഭമാണ്. താമര വിത്തിന്റെ മുള വരുന്ന ഭാഗം കല്ലിൽ ഉരച്ച് അതിൻ്റെ കനം കുറച്ച് രണ്ട് ദിവസം വെള്ളത്തിലിട്ട ശേഷം നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെച്ചാൽ മുള വരും. അതിനുശേഷം നടാം. മൂന്ന് മുളകളെങ്കിലുമുള്ള വിത്ത് വേണം നടുവാനായിട്ട്. ഒഴുക്ക് കുറഞ്ഞ ജലാശയമോ പൂന്തോട്ടത്തിലെ കുളമോ സിമൻറ്റ് ടാങ്കോ താമര വളർത്തുവാനായിട്ട് ഉപയോഗിക്കാം. താമര താമര വളർത്തുവാൻ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലമായിരിക്കണം. വേനൽക്കാലത്താണ് താമരയിൽ ധാരാളം പൂക്കളുണ്ടാകുന്നത്. പൂക്കൾ വിരിയുവാൻ ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവും സൂര്യപ്രകാശവും അത്യാവശ്യമാണ്. മൂന്ന് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുന്ന പൂക്കൾ രാവിലെ എട്ട് മണിക്ക് മുമ്പ് വിരിയും. ഒരു താമരച്ചെടി മൂന്ന് വർഷം വരെ പുഷ്പിക്കും. മൂന്ന് വർഷം കഴിഞ്ഞാൽ അത് റീപ്ലാന്റ് ചെയ്യേണ്ടതാണ്. വാണിജ്യ അടിസ്ഥാനത്തിൽ വളർത്താനാണെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് പത്തടി അകലത്തിൽ അൻപത് തൈകൾ വരെ നടാൻ പറ്റും. നാല് മാസം കൊണ്ട് പുതുമുളകൾ പൊട്ടി പാടമാകെ താമര നിറയും. ഇത്രയും സ്ഥലത്ത് വളർത്തിയാൽ ഒരു ദിവസം കുറഞ്ഞത് അമ്പത് പൂവെങ്കിലും ലഭിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. കഫരോഗികൾ അകത്ത് ശരീ അകത്ത് കഴിക്കാൻ വേണ്ടി താമര അധികം ഉപയോഗിക്കരുത്. താമരത്തണ്ട് കഴിക്കുമ്പോൾ മത്സ്യമാംസാദികൾ ഉപയോഗിച്ചാൽ കണ്ണ്, മൂക്ക്, ചെവി എന്നീ ഇവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ശമിക്കുകയില്ല. കലയും സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. താമരയുടെ സൗന്ദര്യത്തെക്കുറിച്ച് കവികൾ ധാരാളം പാടിയിട്ടുണ്ട്. ഭംഗിയുള്ള കണ്ണുകളെ താമരയോട് ഉപമിക്കാറുണ്ട്. ഉദാഹരണത്തിന് പങ്കജാക്ഷി എന്നൊക്കെയുള്ളൂ. ഒരുപാട് പേരുകൾ താമരയുമായി ബന്ധപ്പെട്ടുണ്ട്. താമര ഇതളുകൾ പോലെ ഉള്ള കണ്ണുകൾ ആയതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ പങ്കജാക്ഷൻ എന്ന് വിളിക്കുന്നത്. ശാകുന്തള പ്രേമലേഖനം എഴുതിയത് താമര ഇലകളിലാണ് എന്നാണ് കാളിദാസൻ വർണ്ണിക്കുന്നത്. കെ പി എസ് സിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പുറത്തിറങ്ങിയ നാടകത്തിൽ ഒ എൻ വി കുറുപ്പ് എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി K P S C Sulochana ആലപിച്ച അതിപ്രശസ്തമായ ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്. ദിനേശൻ മണിയത്ത് നിർമ്മിച്ച് ദിനേശൻ മണിയത്ത് നിർമ്മിച്ച് പ്രകാശ് വാടിക്കൽ സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ പേര് താമര എന്നാണ്. എം ടി വാസുദേവൻ നായർ എഴുതി യൂസഫ് അലി കച്ചേരി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള ഭാഷാ പ്രണയ ചിത്രമാണ് നീലത്താമര. എം ടി വാസുദേവൻ നായർ എഴുതി ലാൽ ജോസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രത്തിൻ്റെ പേരും വീണ്ടും നീലത്താമര എന്ന് തന്നെയാണ്. മുല്ലവള്ളിയും തേന്മാവും എന്ന സിനിമയിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ഔസേപ്പച്ചൻ സംഗീതം നൽകി ജി വേണുഗോപാലും ഗായത്രിയും ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് പ്രകാരമാണ്: താമര നൂലിനാൽ മെല്ലയൻ മേനിയിൽ തൊട്ടുവിളിക്ക, താഴിട്ടു പൂ പൂട്ടുമെൻ നെഞ്ചിലെ വാതിൽക്കൽ മുട്ടി വിളിക്കൂ എന്ന. വാത്സല്യം എന്ന സിനിമയിൽ കൈതപ്രം എഴുതി എസ് പി വെങ്കടേഷ് സംഗീതം നൽകി കെ എസ് ചിത്ര ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം, അച്ഛനെപ്പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം. അച്ഛൻ്റെ ഭാര്യ എന്ന സിനിമയിൽ തിക്കുറിശ്ശി സുകുമാരൻ നായർ എഴുതി വി ദക്ഷിണാമൂർത്തി സംഗീതം നൽകി എസ് ജാനകി ആല ആലപിച്ച ഗാനം ആരംഭിക്കുന്ന പ്രകാരമാണ്: താമര പൂമിഴി പൂട്ടിയുറങ്ങു തങ്കക്കുടമേ ഞാൻ താരാട്ടുപാടാം. പരീക്ഷ എന്ന സിനിമയിൽ പി ഭാസ്കരൻ എഴുതി എം എസ് ബാബുരാജ് സംഗീതം നൽകി എസ് ജാനകി ആരം ആലപിച്ച ഗാനം ആരംഭിക്കുന്ന പ്രകാരമാണ്: ചേലിൽ താമര പൂത്തു പരന്നൊരു നീലജലാശയ നീ നിക നികടത്തിൽ എന്നാണ്. ഞാൻ പ്രകാശൻ എന്ന സിനിമയിൽ ഹരിനാരായണൻ എഴുതി ഷാൻ റഹ്മാൻ സംഗീതം നൽകിയ പ്രശസ്തമായ ഗാനം ആരംഭിക്കുന്നത് ഓമര ഓമൽ താമര പെണ്ണല്ലേ എന്നാണ്. ആഹാ എന്ന സിനിമയിൽ സയനോര രചിച്ച് സംഗീതം നിർവഹിച്ച ഗാനം സയനോരയും വിജയ് യേശുദാസും ചേർന്ന് ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് തണ്ടൊടിഞ്ഞ താമര എന്നാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിൽ പറഞ്ഞ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.